നമസ്കാരം. അഞ്ചു വർഷമോ അതിൽ കൂടുതലോ ശിക്ഷ ലഭിക്കാവുന്ന കുറ്റത്തിന് അറസ്റ്റിലായി മുപ്പത് ദിവസം ജയിലിൽ കഴിയേണ്ടി വരുന്ന മന്ത്രിമാർക്ക് ഒരു മാസത്തിനകം സ്ഥാനം നഷ്ടപ്പെടുത്താൻ നിർണായക ഭരണഘടനാ ഭേദഗതിക്കായി കേന്ദ്ര സർക്കാർ അവതരിപ്പിക്കുന്ന ബില്ലിന് അനുകൂല നിലപാട് വ്യക്തമാക്കി കോൺഗ്രസ് നേതാവും പാർലമെന്റ് അംഗവുമായ ശശി തരൂർ രംഗത്ത് വന്നതിനെ കോൺഗ്രസ് ഹൈക്കമാൻഡ് ഗൗരവത്തിൽ കാണും. ഈ വേറിട്ട നിലപാട് കേരളത്തിലുണ്ടാക്കുന്ന പ്രശ്നങ്ങൾ കേരളത്തിലെ നേതാക്കൾ ഹൈക്കമാൻഡിനെ ധരിപ്പിക്കും. വൈസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിലടക്കം തരൂരിന്റെ നിലപാട് പ്രതിപക്ഷ സ്ഥാനാർത്ഥിക്ക് എതിരാകുമെന്ന അഭിപ്രായമുള്ള കോൺഗ്രസ് നേതാക്കളുണ്ട്. കോൺഗ്രസുമായി തരൂർ അകലാൻ ആഗ്രഹിക്കുന്നുവെന്നതിന് തെളിവായി ഈ പ്രസ്താവന വിലയിരുത്തുന്നവരുമുണ്ട്. അതേസമയം തരൂരിന്റെ നിലപാട് വിവാദമായതിനു പിന്നാലെ നിലപാട് തിരുത്തി തരൂർ രംഗത്ത് വന്നിരുന്നു. ബില്ലിലെ വ്യവസ്ഥകളോട് എതിർപ്പുണ്ടെന്ന് തരൂർ പറയുന്നു. അയോഗ്യരാക്കാൻ കുറ്റം തെളിയിക്കണം, പറഞ്ഞത് മാധ്യമങ്ങൾ തെറ്റായി വ്യാഖ്യാനിച്ചുവെന്നും തരൂർ ചൂണ്ടിക്കാട്ടി. ബില്ലിൽ തനിക്ക് തെറ്റൊന്നും കാണാൻ കഴിയില്ലെന്നായിരുന്നു ആദ്യം തരൂർ വിഷയത്തിൽ പ്രതികരിച്ചത്. ഓപ്പറേഷൻ സിന്ദൂർ ഉൾപ്പെടെയുള്ള നടപടികൾക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ പ്രശംസിച്ചുകൊണ്ടുള്ള പ്രസ്താവനകൾക്ക് ശേഷം കോൺഗ്രസിൽ നിന്ന് നീരസം നേരിടുന്നതിനിടയിലാണ് വീണ്ടും പാർട്ടി നിലപാടിൽ നിന്നും വ്യത്യസ്തമായ അഭിപ്രായം തരൂർ രേഖപ്പെടുത്തിയത്. ഇത് ഗൗരവത്തിലെടുക്കണമെന്നതാണ് കേരളത്തിലെ നേതാക്കളുടെ നിലപാട്. കോൺഗ്രസ് പ്രവർത്തക സമിതിയിൽ നിന്ന് തരൂരിനെ പുറത്താക്കണമെന്ന് ആവശ്യപ്പെടാനും സാധ്യതയുണ്ട്. നേരത്തെ ഈ ബില്ലിനെതിരെ കോൺഗ്രസ് അതിശക്തമായ പ്രതിഷേധമാണ് ലോക്സഭയിൽ ഉയർത്തിയത്. ഈ സാഹചര്യത്തിൽ തരൂരിന്റെ നിലപാട് അണികളിൽ ആശയക്കുഴപ്പം ഉണ്ടാക്കുമെന്നാണ് കേരളത്തിലെ കോൺഗ്രസ് നേതാക്കളുടെ പക്ഷം. ആഭ്യന്തരമന്ത്രി അമിത്ഷാ പാർലമെന്റിൽ അവതരിപ്പിച്ച ഭരണഘടനാ ബിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പ്രകാരം തുടർച്ചയായി മുപ്പത് ദിവസത്തിലധികം അറസ്റ്റിലായി ജയിലിൽ കഴിയുന്ന പ്രധാനമന്ത്രി ഉൾപ്പെടെയുള്ള ഏതൊരു മന്ത്രിയും മുപ്പത്തിയൊന്നാം ദിവസം രാജിവെക്കുകയോ അല്ലെങ്കിൽ അവരെ പുറത്താക്കുകയോ ചെയ്യാം. ബില്ലിൽ താൻ തെറ്റൊന്നും കാണുന്നില്ലെന്നും ബില്ലിൽ സഭയിൽ ചർച്ച നടക്കട്ടെയെന്നും തരൂർ എൻ ഡി ടി വിയോട് പ്രതികരിച്ചിരുന്നു. കോൺഗ്രസ് നിലപാടിനെ തള്ളുന്നതായിരുന്നു ഇത്. കോൺഗ്രസ് അഴിമതിക്ക് അനുകൂലമാണെന്ന പൊതുവികാരമാണ് തരൂർ കൊണ്ടുവരാൻ ശ്രമിക്കുന്നതെന്നാണ് എതിർ ക്യാമ്പിന്റെ നിലപാട്. മുപ്പത് ദിവസം ജയിലിൽ കിടന്നാൽ നിങ്ങൾക്ക് മന്ത്രിയായി തുടരാനാകുമോ? ഇത് സാമാന്യ ബുദ്ധിയുടെ കാര്യമാണ്. എനിക്കതിൽ തെറ്റൊന്നും കാണാൻ കഴിയുന്നില്ലെന്നായിരുന്നു നേരത്തെ അദ്ദേഹം വ്യക്തമാക്കിയത്. പരിശോധനയ്ക്കായി ബിൽ ഒരു സമിതിക്ക് അയക്കാവുന്നതാണെന്നും സമിതിയിൽ ചർച്ച നടക്കുന്നത് നമ്മുടെ ജനാധിപത്യത്തിന് നല്ലതാണെന്നും താൻ കരുതുന്നതായി അദ്ദേഹം കൂട്ടിച്ചേർത്തു. കോൺഗ്രസ് നിലപാടിന് വിരുദ്ധമായിരുന്നു ഈ പ്രതികരണം. കർക്കശവും ഭരണഘടനാ വിരുദ്ധവുമെന്നാണ് കോൺഗ്രസ് എം പി പ്രിയങ്ക ഗാന്ധി ബില്ലിനെ വിശേഷിപ്പിച്ചത്. എന്നിട്ടും ആ ബില്ലിനെ തരൂർ പിന്തുണച്ചത് ഗൗരവത്തിലെടുക്കണമെന്നതാണ് തരൂർ വിരുദ്ധരുടെ ആവശ്യം. രാജ്യസഭാ എം പിയും ശിവസേന ഉദ്ധവ് താക്കറെ വിഭാഗം നേതാവുമായ പ്രിയങ്ക ചതുർവേദിയെക്കുറിച്ച് മാധ്യമപ്രവർത്തകർ നടത്തിയ സാരി ഉടുത്ത ശശി തരൂർ പരാമർശത്തിൽ പ്രതികരിച്ച ശശി തരൂർ രസകരമായ ചർച്ചയാണ് കഴിഞ്ഞ ദിവസം പിന്തുണച്ചത്. സഹ എം പിയുമായിട്ടുള്ള ഈ താരതമ്യത്തിൽ താൻ അഭിമാനം കൊള്ളുന്നുവെന്നായിരുന്നു തരൂർ പ്രതികരിച്ചത്. എൻ ഐ പോഡ്കാസ്റ്റിനിടെ മുതിർന്ന മാധ്യമപ്രവർത്തക സ്മിത പ്രകാശാണ് സാരി ഉടുത്ത ശശി തരൂർ എന്ന പ്രിയങ്കയെ വിശേഷിപ്പിച്ചത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി പ്രിയങ്ക ചതുർവേദി ഈ അടുത്ത് നടത്തിയ കൂടിക്കാഴ്ചയെക്കുറിച്ച് ചോദിക്കുകയായിരുന്നു സ്മിത. ഈ കൂടിക്കാഴ്ചയ്ക്ക് പിന്നാലെ പ്രിയങ്ക ചതുർവേദി പാർട്ടി മാറിയേക്കുമെന്ന അഭ്യൂഹങ്ങൾ ശക്തമായിരുന്നു. ചിലപ്പോൾ ആളുകളെ ദേഷ്യം പിടിപ്പിക്കാൻ തനിക്കിഷ്ടമാണെന്ന് പ്രിയങ്ക ചോദ്യത്തിന് മറുപടി നൽകി. കാരണം അവർ തന്റെ ജീവിതത്തിൽ അത്രയധികം ശ്രദ്ധിക്കുന്നു. താൻ അടുത്തതായി എവിടേക്കാണ് പോകുന്നത് എന്നൊക്കെയാണ് അവർ ചിന്തിക്കുന്നത്. ഇതിനിടെ അടിസ്ഥാനപരമായി നിങ്ങൾ സാരിയുടുത്ത ശശി തരൂരാണെന്ന് സ്മിത പ്രകാശ് തമാശയായി പറഞ്ഞു. ഇത് തരൂരിനുള്ള പ്രശംസയാണോ അതോ തനിക്കുള്ള പ്രശംസയാണോ എന്നറിയില്ലെന്ന് പ്രിയങ്ക ചെറുചിരിയോടെ മറുപടി നൽകുകയും ചെയ്തു. ഇക്കാര്യം തരൂരിനോട് പറയുമെന്നും പ്രിയങ്ക കൂട്ടിച്ചേർത്തു. ഇതിലാണ് ഇപ്പോൾ തരൂരിന്റെ പ്രതികരണം. നന്ദി പ്രിയങ്ക, എല്ലാ നിലയ്ക്കും ഇതിനെ ഒരു പ്രശംസയായി കാണുന്നു എന്ന് വീഡിയോ പങ്കുവച്ച് സാമൂഹ്യ മാധ്യമമായ എക്സിൽ തരൂർ കുറിച്ചിരുന്നു.
ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ഇന്ത്യയുടെ നിലപാട് വ്യക്തമാക്കാൻ വിദേശത്തേക്ക് പോയ പ്രതിനിധി സംഘത്തിൽ ഉൾപ്പെട്ട വ്യക്തിയാണ് പ്രിയങ്ക ചതുർവേദി. ഇതേക്കുറിച്ചും അവർ പ്രതികരിച്ചിരുന്നു. രാജ്യത്തായിരിക്കുമ്പോൾ പ്രതിപക്ഷത്തെ ശക്തമായി പിന്തുണയ്ക്കുമെന്ന് അവർ പറഞ്ഞു. എന്നാൽ പുറത്തായിരിക്കുമ്പോൾ ഞാൻ എന്റെ രാജ്യത്തിന്റെ അംബാസഡറാണ്. പ്രധാനമന്ത്രിയുമായി ഇരുപത് മിനിറ്റ് മികച്ച ഒരു സംഭാഷണം നടത്തി. ആദ്യമായാണ് വിദേശത്തേക്കുള്ള ഒരു പാർലമെന്ററി പ്രതിനിധി സംഘത്തിൽ അംഗമാകുന്നതെന്ന് മോദിയോട് പറഞ്ഞെന്നും പ്രിയങ്ക പോഡ്കാസ്റ്റിൽ വ്യക്തമാക്കിയിരുന്നു. ഇതേ നിലപാടുകൾ തന്നെയാണ് തരൂരും അടുത്ത കാലത്ത് നടത്തുന്നത്.